Hello guys, welcome to S S Stories. അങ്ങനെ വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ നമ്മളങ്ങ് നടക്കാനിറങ്ങി. അങ്ങനെ ജെട്ടി സൈഡ് എത്തിയപ്പോൾ ഒരു ബോട്ട് അവിടെ കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് അതിൽ കയറി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ മീൻ പിടിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ സമയം ഏകദേശം അഞ്ച് അഞ്ചേ കാലമായിട്ടുണ്ടാവും. അത്യാവശ്യം വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ബോട്ടിലേക്ക് അങ്ങ് എടുത്തു. ജെട്ടി സൈഡിൽ നിന്ന് നമ്മൾ ഫീവ ഐലൻഡിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ജെട്ടി സൈഡിൽ അത്യാവശ്യം ഒരുപാട് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ബോട്ടൊന്നും ഞാനങ്ങനെ കാണില്ല. ഇന്ന് ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം ന- നല്ല സ്പീഡിലാണ് നമ്മുടെ സ്പീഡ് ബോട്ട് പോകുന്നത്. നമ്മുടെ യമഹയുടെ പോത്തുംകുട്ടി എഞ്ചിനാണ് ഇതിനുള്ളത്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ നിന്ന് നമ്മളങ്ങനെ സ്പീഡ് ബോട്ടിലൊന്നും അങ്ങനെ കയറാറില്ല. എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വല്ലപ്പോഴൊന്ന് കയറും. അങ്ങനെ നമ്മൾ എസ് എൻ കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു നമ്മൾ എൻ സി സിയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ N K naval N C സിയിലൊക്കെ നമ്മൾ ബോട്ട് പുള്ളിങ്ങിനൊക്കെ പോയിട്ടുണ്ട്, കാർവാറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ മെല്ലെ ഞാൻ അയവിറക്കിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ബോട്ടിൽ കൂടി ഇങ്ങനെ പോകുന്നത്. അത്യാവശ്യം നല്ല കാമായിരുന്നു കേട്ടോ സീ. അങ്ങനെ നമ്മളെത്തി, അവിടെ ഒരു നടുക്കടലെത്തി നങ്കൂരൊക്കെ കിട്ടു. ഇതാണ് നമ്മുടെ സാധനം. ഇത് വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. നമ്മൾ മാപ്പ് ചെയ്തു. അങ്ങനെ അത്യാവശ്യം നമുക്കൊരു മീൻ കിട്ടി കേട്ടോ ഇത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ മാറ്റി. പിന്നെ നമുക്ക് ബോട്ടിൽ നിന്ന് കുടിക്കാൻ വേണ്ടി സ്നാക്സും കുറച്ച് ഡ്രിങ്ക്സൊക്കെ കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ കടലിനടിയിൽ ലൈറ്റൊക്കെ ഇട്ടു. പിന്നെയുള്ള ഫിഷിംഗ് ആയിരുന്നു. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം നമ്മൾ അവിടെ ഇങ്ങിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ടൈം ഒരു ഒമ്പത് ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ നേരെ തിരിച്ച് നമ്മളെ ഐലൻഡിലേക്ക് വന്നു. നൈറ്റ് വ്യൂ അത്യാവശ്യം വളരെ അടിപൊളിയായിരുന്നു. നമ്മൾ നൈറ്റ് ഫിഷിങ് അങ്ങനെ പോകാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റ് ഫിഷിങ്ങിനായിരുന്നു പോയത്. അത്യാവശ്യം മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ജെട്ടി സൈഡ് എത്തുമ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഒൻപത് ഇരുപതൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ ജെട്ടി സൈഡ് എത്തി. നമ്മൾ ബോട്ട് കരയ്ക്കടുപ്പിക്കാൻ റെഡി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ജെട്ടി സൈഡ് എത്തി. ഇനി നമ്മൾ നമ്മൾ പിടിച്ച മീനെ നമുക്ക് കാണിച്ചു തരാം. റെഡ് സ്നൈപ്പർ, ഗ്രൂപ്പർ എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ കൂട്ടത്തിലെ കൊമ്പനിങ് എടുത്തു. വാവ്, കുട്ടപ്പൻ, ഇവനാണ് നമ്മുടെ താരം. അങ്ങനെ ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട്.